ജീവിതത്തിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങൾക്ക് പിന്നിലും കൃത്യമായ ഒരു കാരണമുണ്ട്. ആ കാരണത്തിൻ്റെ ഉത്ഭവം നമ്മുടെ മനസ്സിലാണ്, അതായത് നമ്മുടെ സ്പിരിച്വൽ വേൾഡിലാണ്. സ്പിരിച്വൽ വേൾഡിലൂടെ മാത്രമേ ഒരു ഫിസിക്കൽ വേൾഡ് ഉണ്ടാവുകയുള്ളൂ എന്നിരിക്കെ സ്പിരിച്വൽ വേൾഡിൽ, അതായത് അകം ലോകത്തിൽ, അതായത് മനസ്സിൽ കൃത്യമായ നിയന്ത്രണങ്ങൾ ചെലുത്തിക്കൊണ്ട് ഫിസിക്കൽ വേൾഡിൽ, അതായത് പുറം ലോകത്ത്, അതായത് നമ്മുടെ ജീവിതത്തിൽ കൃത്യമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുവാൻ നമുക്ക് സാധിക്കും. നാം ഒരു വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് നമ്മളതിനെ സ്റ്റിയറിങ്ങും ആക്സിലറേറ്ററും ബ്രേക്കുമൊക്കെ ഉപയോഗിച്ച് കൃത്യമായി നിയന്ത്രിക്കുക എന്നതാണ്. ആ വണ്ടി മൂവ് ചെയ്യുന്നതിന് വേണ്ട യന്ത്രഭാഗങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നത് ഈ വണ്ടി ഓടിക്കുന്ന 99% ആളുകൾക്കും ഒരു ഐഡിയയും ഉണ്ടാകില്ല. അതുപോലെ ജീവിതത്തിൻ്റെ നിയന്ത്രണത്തിൻ്റെ സ്റ്റിയറിംഗ് അല്ലെങ്കിൽ ഹാൻഡിലിരിക്കുന്നതും നമ്മുടെ മനസ്സിലാണ്. അവിടെ നടത്തുന്ന നിയന്ത്രണത്തിൻ്റെ അല്ലെങ്കിൽ നിയന്ത്രണമില്ലായ്മയുടെ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നതിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ നടക്കുന്നുവെന്നത് വിശദീകരിക്കുവാൻ കഴിയുന്നതിനും അപ്പുറമാണ്. കാരണം ആ മാനിഫെസ്റ്റേഷൻ പൂർണ്ണമായും സബ് കോൺഷ്യസിൻ്റെയും യൂണിവേഴ്സൽ മൈൻഡിൻ്റെയും നിയന്ത്രണത്തിലാണ്. പലപ്പോഴും നമ്മുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ട സഹായങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തിടത്തുനിന്നൊക്കെ നമുക്ക് ലഭിക്കുന്നത് അങ്ങനെയാണ്. ഇങ്ങനെ അപ്രതീക്ഷിതമായി ഓരോന്ന് ജീവിതത്തിൽ സംഭവിക്കുന്നത് കൊണ്ടാണ് കൂടുതലൊന്നും ചിന്തിക്കാതെ അതിൻ്റെ ബഹുമതി നാം ഭാഗ്യത്തിനും ദൗർഭാഗ്യത്തിനുമൊക്കെ കൊടുക്കുന്നത്. അത് നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ ശക്തി നാം തിരിച്ചറിയാത്തത് കൊണ്ടാണ്.